Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആ, മൂന്ന് ട്രേഡ് ഓൾറെഡി സമയം ആ, നാല് മൂന്നായിട്ടുണ്ട്. ഇന്ന് മൂന്ന് ട്രേഡാണ് എടുത്തത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഇനീഷ്യലി രാവിലെ ഒരു ട്രേഡ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ തന്നെയായിരുന്നു ആദ്യം പ്ലാന്. കാരണം മാർക്കറ്റിനൊരു ബിഹേവിയർ നമുക്കറിയാം. ആ മാർക്കറ്റ് ഒരു പ്രീവിയസ് ഡേയിൽ ഇന്നലത്തെ ദിവസം ഭയങ്കരമായിട്ട് മൊമെൻറ്റം തന്ന മാർക്കറ്റാണ് അല്ലേ? നിഫ്റ്റിയിലൊക്കെ ഹ്യൂജ് മൊ മൊമെൻറ്റാണ്. അങ്ങനെ ഒരു ദിവസം മൊമെൻറ്റം തരുന്ന ദിവസത്തിൻ്റെ നെക്സ്റ്റ് ഡേ പലപ്പോഴും ഒരു കൺസോൾട്ടേഷൻ മാർക്കറ്റ് അല്ലെങ്കിൽ റേഞ്ച് ബൗണ്ട് മാർക്കറ്റ് ആവാനാണ് പോസിബിലിറ്റി. It's A possibility കേട്ടോ. കൂടുതൽ അങ്ങനെ വരാനാണ് ചാൻസ്. ഇപ്പോൾ ഒരു ദിവസം കൺസോൾട്ടേഷൻ ചെയ്താൽ നെക്സ്റ്റ് ഡേ ചെറിയൊരു മൊമെൻറ്റത്തിനും ചാൻസ് ഉണ്ട്. അങ്ങനെ അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം മാർക്കറ്റിന് ഹെവി മൊമെൻറ്റം ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാനായിരുന്നു പ്ലാന്. പക്ഷേ അതിനുശേഷം ചെറിയൊരു ഓപ്പർച്യൂണിറ്റി കണ്ടപ്പോൾ ആണ് ആ, വേറെ രണ്ട് ട്രേഡ്, അതും ആ, നമുക്ക് മാക്സിമം ടാർഗറ്റിൽ എത്താൻ പറ്റില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ മാർക്കറ്റ് അങ്ങോട്ടും പോവില്ല. അതായത് കോൾ ഓപ്ഷൻ എടുത്ത ആളുകളുടെ എസ് എല്ലും അടിക്കും, പുട്ട് ഓപ്ഷൻ എടുത്ത ആളുകളുടെ എസ് എൽ അടിക്കും. വെറുതെ ഏതെങ്കിലും ഏരിയയിൽ നിന്ന് ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ക്യാഷ് പോകുന്ന സമയങ്ങളാണ് ഇത്തരം കൺസോൾട്ടേഷൻ മാർക്കറ്റ്. ഒരു അപ്സൈഡിലേക്ക് ബ്രേക്ക് ഔട്ട് കാണുമ്പോൾ അപ്സൈഡിലേക്ക് ട്രേഡ് എടുക്കുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ്, ഡൗൺ സൈഡിലേക്ക് ഇറങ്ങുമെന്ന് വിചാരിച്ച് ട്രേഡ് എടുക്കുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ്, ഇങ്ങനെ മാർക്കറ്റ് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം മാർക്കറ്റിൽ പൊതുവേ ഒന്ന് ട്രേഡ് കുറക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് മാർക്കറ്റിന് എക്സിറ്റ് ആവുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഇന്നെടുത്ത ട്രേഡിൻ്റെ ലോജിക്കൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അല്ലെ, എന്തൊക്കെ ഏതൊക്കെ ട്രേഡ്സാണ് എടുത്തത്, എന്താണ് കാരണം ഒക്കെ ഒന്ന് ഒന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് എടുത്ത ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിൽ നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തിൻ്റെ പുട്ട് ഓപ്ഷനായിരുന്നു. അത് പിന്നെ രാവിലത്തെ മാർക്കിംഗ് പ്രകാരം ഒരു break of structure down side കിട്ടിയത് ഫസ്റ്റ് I D X തന്നെ താഴേക്ക് എടുത്തതാണ്. ഞാനൊരു ആ, ഈ ഒരു താഴെ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ് റേഞ്ചിലെ എസ് എല്ലും സോറി ടാർജറ്റും ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. ഫസ്റ്റ് ട്രേഡ് തന്നെ പെട്ടെന്ന് ട്രേഡ് എടുത്ത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ എസ് എൽ അടിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അതിന് ശേഷം ആ, അടുത്തൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി വന്നത് ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ, അതും ഒരു അഗ്രസീവ് ട്രേഡ്. എങ്ങനെ ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു നാൽപ്പത്തി എട്ടായിരം കോൾ ഓപ്ഷൻ, അത് അത്യാവശ്യം പ്രോഫിറ്റ്, നല്ല പ്രോഫിറ്റ് കാണിച്ച ട്രേഡാണ്. പക്ഷേ ഞാനത് കൊണ്ടുപോയിട്ട് ട്രെയിൽ ചെയ്തിട്ടാണ് പോയത്. എങ്ങനെയാ വെച്ചാൽ ട്രേഡ് എടുത്ത ഏരിയ അതുപോലെ ഒരു ഇത് ഒരു five minutes I D X എന്നാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു five minutes I D X area എന്നാണ് ട്രേഡ് എടുത്തത്. ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്ത സമയത്താണ് ട്രേഡ് പ്ലാൻ ചെയ്ത്. കറക്റ്റ് എക്സാക്ട്ലി ട്രേഡ് ആ ചെയ്തപ്പോൾ തന്നെ എടുത്തു. ടാർജറ്റും ഡേ ഹൈ തന്നെയായിരുന്നു ഞാൻ വെച്ചത്. ഡേ ഹൈ, ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുമ്പോൾ ഒരു one fifty five points above ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു നിയർലി ഹൺഡ്രഡ് പോയിൻറ്റ് റേഞ്ചിലൊക്കെ ടാർജറ്റ് ഓവർ ചെയ്യാൻ വെച്ചിട്ടില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്ത് മാക്സിമം എത്ര എത്തി എക്സിറ്റ് ചെയ്യാന്നുള്ളത്. ചിലപ്പോൾ നൂറ് പോയിൻ്റ് ആയില്ലെങ്കിലും ആ ഒരു സമയത്ത് എക്സിറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു പ്ലാന്. പക്ഷേ മാർക്കറ്റ് അത്യാവശ്യം നല്ല മൊമെൻറ്റം, അതായത് മാർക്കറ്റ് ഈ ഒരു റേഞ്ച് വരെ, ഇവിടെ ഒരു ചെറിയൊരു I D X ഉണ്ടല്ലേ, ഈ ഏരിയയിലുള്ള ഡൗൺ സൈഡ് I D എക്സിലേക്ക് market already ninety five points, അതായത് ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ പ്രീമിയത്തിൽ മൊമെൻറ്റം തന്നു. ആ സമയത്ത് ഈ ഒരു I D X tap ചെയ്തപ്പോൾ ഞാൻ പിന്നെ അധികം, അതായത് ഈ I D X tap ചെയ്തപ്പോൾ എനിക്കൊരു ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് ഇനി ഇറങ്ങുമോ എന്നുള്ളൊരു ഇവിടെ ഒരു വിക്ക് കണ്ട സമയത്ത് താഴേക്ക് ചെറുതായിട്ട് റെഡ് ക്യാൻഡിൽ കണ്ടപ്പോൾ എക്സിറ്റ് ചെയ്തു. പക്ഷേ ആ സമയത്ത് എനിക്ക് നിയർലി ഒരു തേർട്ടി പോയിൻറ്റ്സിൻ്റെ അടുത്ത് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഈ ഒരു ഹൈ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇറങ്ങിയിരുന്നെങ്കിൽ ഫിഫ്റ്റി എബോവ് നമുക്ക് ബുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ആ ഒരു ലോല് കാരണം ഇവിടെ ടച്ച് ചെയ്ത് താഴെ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ അത് എക്സിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് എന്താണ് സ്റ്റോപ്പ് ലോസ് അടിച്ച് പോരുന്നു ആ ട്രേഡിൽ. ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ പ്രീമിയം ഒക്കെ ഒരുപാട് ഡൗൺ ആയിട്ടുണ്ട്. മാർക്കറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇത്തരം കൺസോൾട്ടേഷൻ ഡേയ്സിൽ ഭയങ്കര ടഫാണ് ട്രേഡ് ചെയ്യാൻ. പിന്നെ മൂന്നാമത്തെ ട്രേഡും അതുപോലെ തന്നെ നിഫ്റ്റിയിലുള്ളൊരു ട്രേഡായിരുന്നു. നിഫ്റ്റിയും അതുപോലെ ഞാൻ ട്രേഡ് എടുക്കാനുള്ള റീസൺ ഒരു ചെറിയ ടൈം ഫ്രെയിം, ചെറിയ വൺ മിനിറ്റിലൊക്കെ ചെറിയ ഇൻഡ്യൂസ്മെൻറ്റോ അല്ലെങ്കിൽ ലിക്വിഡിറ്റിക്കൊന്നും ട്രേഡ് ഒന്നും എടുക്കണ്ടെന്ന് തന്നെ ഞാൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് അത്രയും വെയിറ്റ് ചെയ്തത്, ഒരുപാട് വെയിറ്റ് ചെയ്ത് വരുത്തിയത് നല്ല ഓപ്പർച്യൂണിറ്റി ഫൈവ് അറ്റ്ലീസ്റ്റ് ഒരു ഹയർ ടൈം ഫ്രെയിം ടൈം എടുക്കുകയാണെങ്കിൽ മാത്രം നോക്കി. നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്തത് അതുപോലെ തന്നെ നല്ലൊരു ട്രേഡ് തന്നെയായിരുന്നു. നിഫ്റ്റിയിൽ ഈ ഒരു I D X എടുത്ത് ആ ഒരു നിഫ്റ്റിയിൽ ചെറിയ പ്രോബ്ലം പറ്റിയെന്താ വെച്ചാൽ ഈ ഒരു I D X tap ചെയ്ത ഉടനെ എനിക്ക് ട്രേഡ് എടുക്കാൻ കഴിയില്ല. ഞാനൊന്ന് ഫുഡ് കഴിച്ച് വന്ന സമയത്ത് ഈ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടാക്കിയ സമയത്താണ് എനിക്ക് കണ്ടത്. അതായത് മാർക്കറ്റ് ഓൾറെഡി അവിടെ നിന്ന് മൂവ്മെൻറ്റ് എടുക്കണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ ഒരു മൂവ്മെൻറ്റും കണ്ടപ്പോൾ എനിക്ക് തോന്നി correct five minutes I D X tap ചെയ്തിട്ട് day high tap at least day ഹൈയോ അല്ലെങ്കിൽ നാൽപ്പത്തി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, നിങ്ങൾക്കറിയാം ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറിൻ്റെ അവിടുന്ന് ഒരുപാട് തവണ റിവേഴ്സൽ വന്നപ്പോൾ ഞാൻ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ റേഞ്ചിൽ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും, അതെടുക്കാൻ മാർക്കറ്റ് മൂവ് ചെയ്യും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഏരിയ ഫൈവ് മിനിറ്റ്സ് ടാപ്പ് ചെയ്ത സമയത്ത് എൻട്രി കണ്ടില്ല. അന്ന് ഗ്രീൻ ക്യാൻഡിൽ കണ്ടപ്പോഴാണ് എൻട്രി എടുത്തത്. കുറച്ചൊന്ന് മുകളിലായി പോയി എൻട്രി വന്നത് അവിടെ. ആ ഒരു എൻട്രി എടുത്തു. അപ്പോൾ അഞ്ച് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസും ഡേ ഹൈയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യും. രണ്ട് പ്ലാൻ തന്നെയായിരുന്നു. അത്യാവശ്യം ഡേ ഹൈ ടാപ്പ് ചെയ്താൽ നമുക്ക് ഓൾമോസ്റ്റ് വൺ is to five റേഞ്ചിലൊക്കെ target ഉണ്ടാവും. സ്പോട്ടിൽ സ്പോട്ടിലെങ്കിലും പ്രീമിയം മൂവ്മെൻറ്റും കിട്ടിയാലുണ്ടാവുമായിരുന്നു. അതിനനുസരിച്ച് മാർക്കറ്റ് അത്യാവശ്യം നന്നായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. ഡേ ഹൈ ഞാൻ എക്സ്പെക്ട് ചെയ്തു, പക്ഷേ ഡേ ഹൈ എടുത്തു. ഡേ ഹൈ എടുത്തിട്ട് ഇതുപോലെ ഡേ ഹൈ ആണ് ടാർഗറ്റ് വെച്ചത്. ഡേ ഹൈ എടുക്കാതെ മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് almost twenty above twenty five പോയിൻറ്റ്സിൻ്റെ ഒക്കെ അടുത്ത് ടാർഗറ്റ് വന്ന സാധനം അവിടുന്ന് ഒരൊറ്റ വലിയ രണ്ട് റെഡ് ക്യാൻഡിൽ കണ്ടോ. നേരത്തെ ഞാൻ ബാങ്കിൽ എക്സിറ്റ് ചെയ്ത പോലെ ബാങ്കിൽ ഞാൻ thirty points fifty points above വന്ന സാധനം തേർട്ടിയിൽ എനിക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റി, ഒരു റിവേഴ്സൽ വന്നു. പക്ഷേ ഈ ഒരു വലിയ റെഡ് ക്യാൻഡിൽ നമ്മൾ ഓൾമോസ്റ്റ് ട്വൻറ്റി പോയിൻറ്റ്സ് പ്രീമിയം അവിടെ കുറഞ്ഞു പോയി. അപ്പോൾ എനിക്കൊരു ഫൈവ് പോയിൻറ്റ്സ് എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വലിയ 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 ക്യാൻഡിൽസ് വന്ന് ആ ഒരു സമയത്ത് നമ്മുടെ ടാർഗറ്റിന് ഹൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, അല്ലെങ്കിൽ അഞ്ഞൂറ് എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാന്നുള്ള വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷേ നേരത്തെ അതേപോലെ ബാങ്കിൽ സംഭവിച്ച പോലെ, പക്ഷേ ബാങ്കിൽ എടുത്ത അത്ര അറ്റ്ലീസ്റ്റ് ഒരു പത്ത് പോയിന്റെങ്കിലും ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് മൂവ് ചെയ്ത സാധനം പത്ത് പോയിന്റെങ്കിലും ഇന്നത്തെ ദിവസം കേട്ടോ, നോർമൽ ഡേയ്സല്ല, ഇന്നത്തെ ഇത്തരം കൺസോൾട്ടേഷൻ ഡേയ്സിൽ അതെങ്കിലും ബുക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരു തൗസൻഡ് എബോവ് ഒക്കെ ഒരു ആയിരത്തി അറുന്നൂറ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് ഇതിലും ബുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ മൂവായിരത്തിൻ്റെ അധികമൊക്കെ പ്രോഫിറ്റ് കാണിച്ച ട്രേഡാണ് ഈ ഒരു ട്രേഡും. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു മൂന്ന് ട്രേഡിൻ്റെ കാര്യം ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇന്നലെ ലൈവ് ട്രേഡ് ഞാനില്ലായിരുന്നു, ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ ലൈവ് ട്രേഡ്. ഇന്നലെ സ്റ്റോക്കിൽ എനിക്ക് തൊള്ളായിരം പ്രോഫിറ്റും ഓപ്ഷൻസിൽ തൊള്ളായിരം ലോസും ഉണ്ടായിരുന്നത്. സ്റ്റോക്കിൽ മൂന്ന് എസ് എൽ ഉണ്ടായിരുന്നു, ഒരു ടാർജറ്റും. എന്നിട്ടും തൊള്ളായിരം റേഞ്ചിൽ എസ് എൽ വന്നതൊക്കെ two hundred two hundred fifty post ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ട്രേഡ് ഡീറ്റെയിൽ അതിൽ കാണാമായിരുന്നു, സ്റ്റോക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് കാണാം. ഓപ്ഷൻസിൽ ലോസ്, ഓപ്ഷൻസ് ഇന്നലെ ഏറ്റവും വലിയൊരു ലോസ് വന്ന നഷ്ടം സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ എൻട്രി എടുത്ത ഏരിയയാണ് രസം. ആ ഒരു ഏരിയ ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ട് ഈ ഒരു ഏരിയ എന്നാണ് ഞാൻ എൻട്രി എടുത്തത്. ഈ ഒരു ഏരിയ എന്നാണ് കണ്ടത് എൻട്രി എടുത്തത് അപ്സൈഡിലേക്ക്. ഈ ഒരു പുൾ ബാക്കിലാണ്ടാണ് ഈ എൻട്രി ഞാൻ വന്നത്. ഈ ഒരു പുൾ ബാക്ക് എൻട്രി, ഈ ഒരു പുൾ ബാക്ക് ടാപ്പ് ചെയ്ത സമയത്ത് എൻട്രി എടുത്തതാണ്. പത്ത് പോയിൻ്റ് റേഞ്ചിൽ എസ് എൽ ആ റേഞ്ചിൽ. പക്ഷേ എസ് എല്ലിൻ്റെ ഹിറ്റായതാണ്. എസ് എൽ ഹിറ്റായതിന് ശേഷം എസ് എൽ ഹിറ്റായതിന് ശേഷം ഈ ഒരു ഐഡിയസ് എടുത്താലും ചിലപ്പോൾ എസ് എൽ താഴെ ഒരു ഐഡിയസ് ഉണ്ട്, ഇവിടുന്ന് അടിച്ചാലും ചിലപ്പോൾ എസ് എൽ അടിക്കാതെ പോകുമെന്നറിയില്ല. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഈ ഒരു ഹൈ ടാർജറ്റ് ഇത്രയൊന്നും വേണമെന്നില്ല, നമുക്കൊരു വൺ is to five കിട്ടി കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്യുക, ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്നലെ ട്രെയിൽ ചെയ്താൽ ഒരിക്കലും എസ് എൽ അടിക്കാത്ത രീതിയിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തോ. മാർക്കറ്റ് ഒരു പുൾ ബാക്ക് പോലും എടുക്കാതെ കണ്ടിന്യൂസ് അപ്സൈഡാണ്. ഇന്നലെ ഞാൻ നോക്കി, ഞാൻ എൻട്രി എടുത്തത് എഴുപത്തിരണ്ടിനെങ്ങാണ്ടായിരുന്നു ആ ഒരു പ്രീമിയം, നിഫ്റ്റിയുടെ പ്രീമിയം. ആ ഒരു പ്രീമിയം നാനൂറ്റി പത്തോ നാനൂറ്റി ഇരുപതൊക്കെ വരെ പോയിട്ടുണ്ട്. എത്ര പേഴ്സൻറ്റേജ് ആ റിട്ടേൺസ് വന്നതിൽ. പക്ഷെ നമുക്ക് ആ ഒരു എൻട്രി കുഴപ്പമില്ല, ആ ഒരു എക്സ് കറക്റ്റ് ആ ഒരു ട്രേഡാണ് STOP LOSS അടിച്ചത് ഫസ്റ്റ് തന്നെ. ഇങ്ങനെ ഈ എൻട്രി എടുത്തു, ഇവിടെ വന്നു, ഇങ്ങനെ ഇപ്പോൾ ഒരു മൊമെൻറ്റം വന്നതാണ്. കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ഇനിയും ട്രേഡിംഗ് ഡേയ്സ് ഉണ്ടാവും. പിന്നെ ട്രേഡ് ചെയ്തിട്ടില്ല എന്നല്ല ആ ഒരു ലോസ് വന്നതിന് ശേഷം. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ ഓൾറെഡി നിങ്ങൾക്ക് ആ ഒരു ലോജിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഈ സ്ട്രാറ്റജികളുടെയൊക്കെ വീഡിയോ ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും വ്യൂ വരുന്നതും ലൈക്ക് വരുന്നതൊക്കെ. കാരണം ആളുകൾക്കൊരു ഇൻഫർമേഷൻ കാര്യങ്ങൾ ഇത്രയും ലൈവ് ട്രേഡ്സിന് വളരെ കുറവാണ് ലൈക്കൊക്കെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഒരു നമ്മളെ ചാനലിനൊക്കെ ഒരു ഗ്രോത്ത് ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്ന ആളുകളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Anyway, thank you for watching. Bye.